ഹായ് ക്രിയേറ്റേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്, തൊട്ടു മുമ്പേയുള്ള ദിവസം നമ്മുടെ ഒരു സബ്സ്ക്രൈബർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹവുമായിട്ട് ഞാൻ നടത്തിയ ഒരു സംഭാഷണത്തിൽ നിന്നാണ് ഈ ഒരു കണ്ടന്റ് എൻ്റെ മനസ്സിലേക്ക് വന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സബ്സ്ക്രൈബർ എന്നെ വിളിച്ചപ്പോൾ എന്നോട് ചോദിച്ചത്, രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുകയാണല്ലോ, ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണ് നിങ്ങളുടെ ചാനൽ കണ്ടത്. അത് റിലേറ്റഡ് ആയിട്ട് ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ നിങ്ങളുടെ ചാനൽ കണ്ടു. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഒരുപാട് ഞാൻ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളൊക്കെ അങ്ങനെയാണല്ലോ, പുതിയൊരു വർഷം വരുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മുൻകൂട്ടി ഇനി ഈ വർഷം ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, പോയത് ഇപ്പൊ എന്തായാലും അങ്ങനെ പോട്ടെ എന്ന് വിചാരിക്കുമല്ലോ. ഈ ഒരു സബ്സ്ക്രൈബറും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരു ചാനൽ തുടങ്ങണം തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ഫ്രഷ് ആയിട്ട് തുടങ്ങുമ്പോൾ തുടങ്ങുന്നതിന് മുന്നേ അവർ ഒരു കാര്യം ചോദിക്കുകയാണ്, ഏത് ടൈപ്പ് കണ്ടന്റ് ചെയ്താലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് വിജയിക്കാൻ കഴിയുക എന്നുള്ളത്. അപ്പൊ വളരെ നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. കാരണം അവർ ചാനൽ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ, അതും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആകുന്നേ ഉള്ളൂ. അപ്പൊ ഇപ്പൊ തന്നെ അതിലൊരു ക്ലാരിറ്റി വരുത്തി കഴിഞ്ഞാൽ പിന്നെ ആ ആ കണ്ടന്റ് മാത്രം ചെയ്താൽ മതിയല്ലോ. അപ്പൊ എന്നോടൊരു അഭിപ്രായം ചോദിച്ചതാണ്, എന്ത് തരം കണ്ടന്റ് ഇട്ടാലാണ് വിജയിക്കാൻ കഴിയുക, ഇപ്പൊ ഏത് കണ്ടന്റിനാണ് അല്ലെങ്കിൽ ഏത് വിഷയത്തിലാണ് വ്യൂസ് വരുന്നത് എന്നുള്ളത്. അപ്പൊ ഞാൻ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചതിന്റെ ഒരു ഉള്ളടക്കമാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. കാരണം ഒരുപാട് ആളുകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പുതിയൊരു തുടക്കം യൂട്യൂബിലൂടെ വരുമാനം നേടാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ന്യൂ യൂട്യൂബേഴ്സ് ഉണ്ട്. അപ്പൊ അവർക്കൊക്കെ യൂസ്ഫുൾ ആകും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വിഷയം പറയുന്നത്. നമ്മുടെ സബ്സ്ക്രൈബർ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ യൂട്യൂബ് യൂട്യൂബ് ചാനൽ കുക്കിംഗ് ചാനലായിട്ട് തുടങ്ങണോ, അതോ ക്രാഫ്റ്റ് തുടങ്ങണോ, അതല്ല ട്രാവൽ വ്ലോഗ് ചെയ്യണോ, ബ്യൂട്ടി ടിപ്സ് ചെയ്യണോ, സ്റ്റിച്ചിങ് ചെയ്യണോ, അതോ സാധാ നമ്മളിങ്ങനെ ഡേ ഇൻ my life ചെയ്യുന്ന പോലെ വ്ളോഗ് ചെയ്യണോ, അതല്ല ഇപ്പോൾ ഈ ട്രെൻഡിങ് സബ്ജക്റ്റുകൾ, റിയാക്ഷൻ വീഡിയോ, അപ്പൊ ഇതൊക്കെയാണ് അവർ ഉദ്ദേശിച്ചത്. ഇതിൽ ഏത് ഞാൻ ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ ഇപ്പോ യൂട്യൂബിൽ എന്തിട്ടാലാണ് വ്യൂസ് വരിക എന്നുള്ളതാണ് അവർക്ക് ആദ്യം അറിയേണ്ടത്. അപ്പൊ ഞാൻ പൊതുവെ പറയുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു, നമ്മൾ എന്ത് കണ്ടന്റ് ഇടണം എന്ന് ആഗ്രഹിക്കുന്നതിന് മുന്നേ നമുക്ക് അത് ചെയ്യാൻ കഴിയുമോ, ആ വിഷയത്തിൽ നമുക്കൊരു നോളജ് ഉണ്ടോ, ഓൾറെഡി ഒരു ബേസിക് നോളജ് ഉണ്ടോ, അതല്ലെങ്കിൽ അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാനുള്ളൊരു താല്പര്യമുണ്ടോ, എങ്കിൽ മാത്രം ആ വിഷയം തിരഞ്ഞെടുക്കുക എന്നുള്ളത്. നമ്മൾ വീട്ടിലിരിക്കുന്ന ഒരാളാണ്, നമുക്കൊരിക്കലും പുറത്തു പോവാൻ സാഹചര്യമില്ല. അങ്ങനത്തെ ഒരാൾ ട്രാവൽ വ്ലോഗ് തുടങ്ങരുത്. കുക്കിങ്ങുമായിട്ട് നമുക്ക് യാതൊരു കണക്ഷനൊന്നുമില്ല, നമ്മൾ കുക്കിങ്ങിൽ അഡ്വാൻസ്ഡ് ആയിട്ട് നമ്മളൊന്നും പരീക്ഷിച്ച് നോക്കാറുമില്ല. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന കുറച്ച് ഐറ്റംസ് മാത്രം ഡെയിലി കുക്കിംഗ് ചാനലാണെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞാൽ ആ ചാനൽ ക്ലിക്കായി കഴിഞ്ഞാൽ അതിൻ്റെ മേലെ നിൽക്കുന്ന സംഭവങ്ങൾ നമുക്ക് കൊടുക്കാൻ പറ്റണം. അപ്പോൾ കുക്കിങ്ങിലും അഭിരുചിയുള്ളവരെ കുക്കിംഗ് ചാനൽ തുടങ്ങാൻ പാടുള്ളൂ. അതുപോലെ സ്റ്റിച്ചിങ് നമുക്ക് കുറച്ച് മാത്രം അറിയാം, അത് വെച്ചിട്ട് നമ്മളൊരു സ്റ്റിച്ചിങ്ങിൻ്റെ ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ അത് കാണുന്ന ആളുകൾ നമ്മളെ വിലയിരുത്തുമല്ലോ. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു നോളജ് നമുക്കുണ്ടെങ്കിലാണ് നമ്മൾ ആ ചാനൽ തുടങ്ങാൻ പാടുള്ളൂ. അപ്പൊ ഈ ഒരു കാര്യം ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്ന പോലെ നമ്മുടെ ആ ഒരു സബ്സ്ക്രൈബർക്ക് പറഞ്ഞു കൊടുത്തു. അപ്പൊ ഇത് കാണുന്ന ന്യൂ യൂട്യൂബേഴ്സ് ആയിട്ടുള്ള നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഏത് കണ്ടന്റ് നിങ്ങൾ അന്വേഷിച്ച് പോകുന്നവരാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളൊരു ചാനലിൽ ഇന്ന വീഡിയോ ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ വീഡിയോസ് ചെയ്യാൻ പറ്റണം. ഒരു മുപ്പതോ നാൽപ്പതോ അമ്പതോ വീഡിയോസ് അല്ല, നമ്മളിത് മുന്നോട്ട് ഇങ്ങനെ ഇട്ട് പോകാൻ കഴിയണം. ഇപ്പൊ ട്രാവൽ വ്ളോഗൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം, ഇന്ന് നമ്മൾ അടുത്തുള്ള സ്ഥലം പോയി, നാളെ വയനാട് പോയി, ഊട്ടി പോയി, അങ്ങനെ അങ്ങനെ നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ കഴിയണം. അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയണം. അതിങ്ങനെ റീച്ച് ആവുന്നതിനനുസരിച്ചിട്ട് നമ്മൾ പിന്നെ പോകുന്ന സ്ഥലങ്ങളൊക്കെ അതിനേക്കാൾ എന്താ പറയുക വലിയ സ്ഥലങ്ങളായിരിക്കണം. അതല്ലെങ്കിൽ നമ്മുടെ പെർഫോമൻസ് ആ രീതിയിലുള്ളതായിരിക്കണം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ആ ഒരു സംഭവം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളൊരു സബ്ജക്ട് തിരഞ്ഞെടുക്കുമ്പോൾ അതിൽ നല്ല വ്യൂസ് ഉണ്ട് എങ്കിൽ ഞാനത് ചെയ്യാമെന്ന് വിചാരിച്ച് നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്കത് ചെയ്യാനുള്ള സൗകര്യമുണ്ടോ, സമയമുണ്ടോ, അതിന്റെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണം. ഞാനിത് പറയാൻ കാരണം ഒരുപാട് പ്രതിസന്ധികൾക്കുള്ളിൽ നിന്നാണ് പലരും വീഡിയോ ചെയ്യുന്നത്. അതിപ്പോ സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആളുകളും ഒരു മുഴുവൻ സമയ ക്രിയേറ്റേഴ്സ് അല്ല, അവരുടെ ജോലിയൊക്കെ കഴിഞ്ഞ് ചെയ്യുന്നവരാണ്. അപ്പൊ നമുക്കതിൽ എന്ത് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ എനിക്കറിയാവുന്ന കാര്യമാണോ എന്നുള്ള രീതിയിൽ നിങ്ങൾ ചിന്തിക്കുക. അപ്പൊ നിങ്ങൾ ചാനൽ തുടങ്ങുമ്പോൾ അതിൽ നമുക്ക് എത്ര കണ്ടന്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് നിങ്ങൾ ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾക്ക് പരിചയമുള്ള, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉള്ള എന്ത് വിഷയമാണോ അതൊക്കെ യൂട്യൂബിൽ കണ്ടന്റ് ആണ്. അത് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ സ്റ്റിച്ചിങ് ചെയ്യുന്നവരുണ്ട്, സാധാ വീട് പണിക്ക് കൂലിപ്പണിക്ക് പോകുന്നവർ വരെ ഇപ്പോൾ അവരുടെ പോകുന്ന സൈറ്റുകൾ കാര്യങ്ങളൊക്കെ എടുത്ത് വ്ളോഗ് ചെയ്ത് ക്യാഷ് നേടുന്നവരുണ്ട്. ഏത് പ്രൊഫഷൻ ആയാലും അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ബ്ലോഗ് ചെയ്യുന്നവരുണ്ട്, വീഡിയോസ് ചെയ്യുന്നവരുണ്ട്. ഈ അടുത്ത സമയത്ത് ഞാനൊരു ഡോക്ടറെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഡോക്ടറായിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ എവിടെയോ കണ്ട പരിചയം ഉണ്ടല്ലോ എന്നുള്ളത്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് യൂട്യൂബ് ചാനലുണ്ടോ? അപ്പോൾ ഡോക്ടർക്കും യൂട്യൂബ് ചാനലുണ്ട്. അപ്പൊ ഞാനത് പറയാൻ കാരണം, എല്ലാ പ്രൊഫഷനും അവരുടെ ജോലി എന്താണ് അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടൊക്കെ എല്ലാവർക്കും യൂട്യൂബ് ചാനൽ തുടങ്ങാൻ കഴിയുമെന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇത് ബേസിക് ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട, അതായത് പുതിയ ചാനൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വിജയിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ആദ്യം അറിഞ്ഞു വെക്കേണ്ടത് ഇതാണ്. ഇനി അദ്ദേഹം ചോദിച്ചത് ഏത് വീഡിയോസ് ഇട്ടാലാണ് റീച്ച് കിട്ടുക, വ്യൂസ് വരിക എന്നുള്ളത്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, അവരുമായിട്ട് സംസാരിക്കുമ്പോൾ അവർക്കത് കാണിച്ചു കൊടുക്കണമല്ലോ. അപ്പൊ ഞാൻ മൊബൈൽ എടുത്തിട്ട് ഞാൻ കുക്കിങ്ങിൻ്റെ സെർച്ച് ചെയ്തു. എൻ്റെ ഒരു എന്താണ് how to prepare chicken biryani, അതുപോലെ ചിക്കൻ കറി, അത് മലയാളത്തിലൊക്കെ ഞാൻ ചിക്കൻ കറി ഇൻ മലയാളം എന്നൊക്കെ അടിച്ച് ഞാൻ സെർച്ച് ചെയ്ത് കൊടുത്തപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരുപാട് വ്യൂസ് വന്ന വീഡിയോസ് ഉണ്ട്. അപ്പൊ അവർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുക്കിംഗ് വീഡിയോസ് ഒക്കെ ഇപ്പൊ ഒരുപാട് പേര് ചെയ്യുന്നില്ലേ, ഇപ്പൊ എല്ലാവർക്കും വ്യൂസ് ഒന്നും വരുന്നില്ല എന്ന്. പക്ഷെ വ്യൂസ് വന്ന ഒരുപാട് വീഡിയോസ് ഉണ്ട്.
പിന്നെ ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ സെർച്ച് ചെയ്തു. സ്റ്റിച്ചിങ് വീഡിയോ സെർച്ച് ചെയ്തിട്ട് നമ്മൾ നോക്കുമ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരുപാട് സ്റ്റിച്ചിങ് വീഡിയോസിന് വ്യൂസ് വന്നിട്ടുണ്ട്. ക്രാഫ്റ്റ് വീഡിയോ ചെയ്യുന്നവർക്കൊക്കെ ഇപ്പോഴും വ്യൂസ് വരുന്നുണ്ട്. ബ്യൂട്ടി ടിപ്സ് ചെയ്യുന്നവർക്ക് വരുന്നുണ്ട്. ഹെൽത്ത് റിലേറ്റഡ് ആയിട്ട് ഷുഗർ എങ്ങനെ കുറക്കാം, കൺട്രോൾ ചെയ്യാം എന്നുള്ള രീതിയിൽ ചെയ്യുന്നവർക്കുണ്ട്. ടു എഡ്യൂക്കേഷണൽ ചാനൽ ചെയ്യുന്നവർക്കുണ്ട്. ട്യൂഷൻ എടുക്കുന്ന ഓൺലൈൻ ക്ലാസ് പോലെ ചെയ്യുന്നവരുണ്ട്. ഒരുപാട് ഞാൻ എൻ്റെ കയ്യിൽ ഒരുപാട് ആളുകളുടെ ചാനൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഞാൻ അതൊക്കെ എടുത്ത് കാണിച്ചു കൊടുത്തു. ഈ ഷോർട്ട് ഫിലിം ചെയ്യുന്നവരുണ്ട്. പലരും പറയും ഷോർട്ട് ഫിലിം ഒന്നും ഇപ്പോൾ വ്യൂസ് ഇല്ല എന്നൊക്കെ. വ്യൂസ് കിട്ടുന്ന വേറെ ആളുകളുണ്ട്. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞ അല്ലെ അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചത്, നിങ്ങൾ ഏത് കണ്ടന്റ്, അവരോട് ഞാൻ ചോദിച്ചു നിങ്ങൾ എക്സാമ്പിൾ ആയിട്ട് കുറച്ച് കണ്ടന്റ് പറയാൻ. അപ്പൊ അവരാണ് എനിക്ക് കുക്കിങ്, സ്റ്റിച്ചിങ്, ക്രാഫ്റ്റ്, ഇതുപോലെ പബ്ലിക് ടോക്ക്, എന്താ പറയാ ഇപ്പൊ കറണ്ട് അഫയേഴ്സിനെ കുറിച്ച് സംസാരിക്കല്, റിയാക്ഷൻ വീഡിയോ, അങ്ങനെ ഒരുപാട് കാറ്റഗറി പറഞ്ഞു തന്നിട്ട് ഇതിൽ ഏത് ചെയ്താലാണ് വ്യൂസ് വരിക എന്നുള്ളത്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, അതൊക്കെ സെർച്ച് ചെയ്തിട്ട് അങ്ങോട്ട് സ്ക്രീൻഷോട്ട് കാണിച്ചു കൊടുത്തു. ഇതിലൊക്കെ വ്യൂസ് വരുന്നുണ്ടല്ലോ. അപ്പോൾ ഒന്ന് ഒരു കാറ്റഗറിക്കും വ്യൂസ് വരാത്തതില്ല, അത് ഏത് കാറ്റഗറി ആയാലും. നമ്മുടെ യൂട്യൂബിന്റെ പ്രത്യേകത അതാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു സബ്സ്ക്രൈബർ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഫേസ്ബുക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. പക്ഷെ യൂട്യൂബിൽ യൂട്യൂബിന് ഒരു എന്താ പറയാ, യൂട്യൂബ് അത്ര എന്താ പറയാ ഫ്രണ്ട്ലി അല്ല എന്ന്. അതായത് ഫേസ്ബുക്ക് ഓക്കെയാണോ ഇൻസ്റ്റാഗ്രാം ഒക്കെ ഓക്കെയാണ്, പക്ഷെ യൂട്യൂബിൽ അങ്ങനെ വീഡിയോ ഇട്ടിട്ടൊന്നും കാര്യമില്ല, നമ്മളെ വീഡിയോ റീച്ച് ആവുന്നില്ല എന്നുള്ള രീതി ഒരു പരാതി പോലെ. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഫേസ്ബുക്ക് മോണിറ്റൈസേഷൻ ചെയ്തോ? ആ ചെയ്തു. ഫേസ്ബുക്ക് മോണിറ്റൈസേഷൻ ചെയ്യാൻ നിങ്ങൾ ഏത് എവിടെയാണ് സെർച്ച് ചെയ്ത് നോക്കിയത്? അത് യൂട്യൂബിൽ ഞാൻ നോക്കി മനസ്സിലാക്കി. അപ്പൊ എന്താ നിങ്ങൾ ഫേസ്ബുക്കിൽ സെർച്ച് ചെയ്യാഞ്ഞത്? അല്ല, ഫേസ്ബുക്കിൽ അങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് വീഡിയോ വരണമെന്നില്ലല്ലോ, അത് യൂട്യൂബിലല്ല കറക്റ്റ്. അത് പറഞ്ഞാൽ അതാണ് യൂട്യൂബിന്റെ പ്രത്യേകത. അതാണ് മറ്റ് സോഷ്യൽ മീഡിയയിൽ നിന്ന് വ്യത്യസ്ത യൂട്യൂബിൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ്. അതായത് നമ്മൾ കറക്റ്റ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ സെക്കൻഡുകൾക്കുള്ളിൽ നമുക്ക് വേണ്ട കറക്റ്റ് വീഡിയോ നമുക്ക് വരുള്ളൂ. അത് യൂട്യൂബിന്റെ സിസ്റ്റം അങ്ങനെയാണ്. അപ്പൊ നമ്മൾ എങ്ങനെയെങ്കിലും വീഡിയോ ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഏറ്റവും നല്ല ആവറേജ് വ്യൂ ഡ്യൂറേഷൻ വന്ന, ഏറ്റവും എൻഗേജ്മെന്റ് വന്ന, ഏറ്റവും നല്ല വ്യൂസ് വന്ന നല്ല വീഡിയോസ് ആയിരിക്കും സെർച്ചിങ്ങിൽ ആദ്യം വരിക. അപ്പൊ യൂട്യൂബ് അത്രത്തോളം, അതായത് സെർച്ച് ചെയ്യുന്ന വ്യൂവേഴ്സിന് ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് കൊടുക്കാൻ യൂട്യൂബ് എന്താ പറയുക സന്നദ്ധമാണെന്ന് പറയാം. അപ്പൊ ആ ലെവലിലേക്ക് നമ്മളെ കണ്ടന്റുകൾ വരേണ്ടതുണ്ട്. മറ്റേതിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും വീഡിയോസ് മാത്രമല്ല, അതല്ലാതെ ഫ്രണ്ട്സ്, ഫ്രണ്ട്സിന്റെ ഫ്രണ്ട്സ് ആ രീതിയിലൊക്കെ കണക്ട് ചെയ്തിട്ടും ഷെയർ ചെയ്തിട്ടൊക്കെ കിട്ടും. യൂട്യൂബ് അങ്ങനെയല്ല. അപ്പൊ യൂട്യൂബിനെ നമ്മൾ അങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് സംസാരിക്കരുത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പൊ ഏത് കണ്ടന്റ് ചെയ്താലും യൂട്യൂബിൽ വ്യൂസ് ഉണ്ട്, നമുക്ക് വ്യൂസ് വരാത്തത് എന്തുകൊണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് യൂട്യൂബിന്റെ യഥാർത്ഥ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒരുപാട് നിങ്ങൾ അവിടുന്ന് ഇവിടുന്നൊക്കെ കേൾക്കുന്നുണ്ടായിരിക്കും. പക്ഷെ യൂട്യൂബിൽ റീച്ച് ആകെ റീച്ച് ആകാൻ യൂട്യൂബ് നൽകിയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതല്ലാതെ നിങ്ങൾ പുറത്തുനിന്ന് നിന്ന് എന്ത് പുഷ് കൊടുത്തിട്ടും കാര്യമില്ല. കാരണം യൂട്യൂബിന് എല്ലാം അറിയാം. യൂട്യൂബ് എന്താ പറയാ, നിങ്ങൾ എങ്ങനെ വാച്ച് ടൈം ഉണ്ടാക്കുന്നു, എങ്ങനെ വ്യൂസ് ഉണ്ടാക്കുന്നു, എങ്ങനെ സബ് ഉണ്ടാക്കുന്നു, അതൊക്കെ യൂട്യൂബിന് വളരെ കൃത്യമായിട്ട് അറിയാം. യൂട്യൂബ് ഇങ്ങനെ അഡ്വാൻസ്ഡ് ആയി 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 വരികയാണ്. അപ്പൊ അവിടെ യൂട്യൂബിൽ റീച്ച് ആകേണ്ട എങ്ങനെ നിങ്ങളുടെ ചാനലിൽ വ്യൂസ് വരണം എന്നുള്ളത് യൂട്യൂബ് ഓൾറെഡി അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ അത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. അത് എങ്ങനെ എന്താണെന്നുള്ളതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നിങ്ങൾ ഏത് കണ്ടന്റ് ചെയ്യുന്നവരാണെങ്കിലും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം, അതിലേത് വിഷയം കൈകാര്യം ചെയ്യുന്നവർക്കും വ്യൂസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ ടെൻഷൻ ആവേണ്ട കാര്യമില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ യൂട്യൂബ് അങ്ങ് അടിമുടി നമുക്ക് നെഗറ്റീവായിട്ട് മാറുക അങ്ങനെ ആ രീതിയിലൊന്നുമില്ല. പോസിറ്റീവായിട്ട് ഒരുപാട് ആളുകൾക്ക് നല്ല വർഷം, നിങ്ങൾക്കൊക്കെ നല്ല വർഷം ആവട്ടെ. യൂട്യൂബിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ അത്യാവശ്യം നല്ല പേയ്മെന്റ് കിട്ടുന്നുണ്ട്. ഒരുപാട് ആളുകൾ പേയ്മെന്റ് കിട്ടിയിട്ട്, ആദ്യത്തെ പേയ്മെന്റ് കിട്ടിയിട്ട് നമ്മൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെയധികം സന്തോഷമുണ്ട്. ചാനൽ മോണിറ്റൈസേഷൻ ആവുന്നതും വ്യൂസ് കൂടുന്നതിനേക്കാൾ നമുക്ക് ഏറ്റവും എനിക്ക് ഏറ്റവും സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ പേയ്മെന്റ് കിട്ടിയിട്ട് നമ്മൾ വിളിച്ച് പറയുമ്പോൾ അവർക്കുള്ളൊരു സന്തോഷം ഉണ്ടല്ലോ, അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. കാരണം പേയ്മെന്റ് കിട്ടുമ്പോൾ, അതായത് യൂട്യൂബിൽ ഒരു വർക്ക് ചെയ്തിട്ട് എന്തൊക്കെ പറഞ്ഞാലും ഗൂഗിളിന്റെ അടുത്ത് നമുക്കൊരു ക്യാഷ് കിട്ടുമ്പോൾ അത് വല്ലാത്തൊരു ഫീല് തന്നെയാണ്. അപ്പൊ അതൊക്കെ അതല്ല നിങ്ങൾക്കൊക്കെ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പൊ നിങ്ങൾ യൂട്യൂബിൽ ഏത് തരം കണ്ടന്റ് ചെയ്യുന്നവരാണെങ്കിലും അതിലെ ഏറ്റവും ബെസ്റ്റ് തന്നെ നിങ്ങൾ വ്യൂവേഴ്സിന് കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങൾ യൂട്യൂബിൽ എന്താ പറയുക, യൂട്യൂബിൽ റൂൾസിന് എതിരായിട്ടൊന്നും ചെയ്യാതെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇട്ട് പോയാൽ തന്നെ നിങ്ങൾക്ക് യൂട്യൂബിൽ വളരാൻ കഴിയും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ നമുക്കിങ്ങനെ പറഞ്ഞ് പോകാം. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മാത്രമല്ല നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടണും കൂടി അമർത്തുക. അപ്പൊ മറ്റൊരു യൂസ്ഫുൾ ആയിട്ടുള്ള യൂട്യൂബ് ടിപ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.